ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിഹാരയുടെ വീട്ടിലേക്ക് മീനുവും ഹെഡ് മാസ്റ്ററും കൂടെ വന്ന് അമ്മയോടും അച്ഛനുമായിട്ട് കാര്യം പറയാൻ കേട്ടോ. ഇവളെ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവളെന്തെങ്കിലും വികൃതി കാണിച്ചു എന്ന് ചോദിക്കുകയാണ്. അത് മോളല്ല വികൃതി കാണിച്ചത്, സത്യൻ മാഷാണെന്ന് മീനു പറയാണ്. ഇത് എങ്ങനെ അമ്മയുടെ മുഖത്ത് നോക്കി പറയും എന്ന് മാത്രം എനിക്കറിയില്ല, എന്നാലും പറഞ്ഞല്ലേ പറ്റുള്ളൂ. ഇങ്ങനെ നിങ്ങളെ ഓരോന്നും തന്നും വാങ്ങിച്ചുമൊക്കെ നിങ്ങളുടെ ചതിക്കായിരുന്നു ആ സാറ്. നിങ്ങളുടെ മോളിലെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് അതൊക്കെ ചെയ്തത്, കണ്ടുപിടിച്ചത് ഞാനാണ്, എൻ്റെ കണ്ണിലായിരുന്നു കണ്ടത്. ഒത്തിരി നാളായിട്ട് കുട്ടി ഇത് സഹിക്കുകയാണ്, പേടിച്ചിട്ട് ആരോടും ഒന്നും പറയാതിരുന്നതെന്നൊക്കെ കാര്യം പറയുമ്പോൾ അമ്മ നിലവിളിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ മോക്ക് വേറൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അച്ഛനും നല്ല ദേഷ്യം വരികയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, നല്ല മിടുക്കിയാണ് പഠിക്കാനാണെങ്കിലും കലാപരമായ കാര്യത്തിലാണെങ്കിലും, അതുകൊണ്ട് അവളെ നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം, വിഷമിപ്പിക്കരുത്, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല മീനു പറയുന്നുണ്ട്. പിന്നെ ഇത് എന്തായാലും അയാളെ പോലീസ് പിടിച്ചിട്ട് പോയി, ഇതൊരു കേസാവുകയാണ്, അപ്പോൾ പലരും വന്ന് സ്വാധീനിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഇതിൽ നിന്ന് ഒരിക്കലും പിന്മാറരുത്. എന്ത് കാര്യമുണ്ടെങ്കിലും ഞാനും ഹെഡ് മാസ്റ്ററും കൂടെ ഞങ്ങൾ ആരെങ്കിലും വിളിച്ചാൽ മതി, കൂടെ തന്നെ ഉണ്ടാവും, ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇങ്ങനെ മൊഴി മാറ്റി പറയാനുള്ള അവസ്ഥ വരുത്തരുത് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് അവരങ്ങ് തിരിച്ച് പോവുകയാണ്. മോളെ വിളിച്ചിട്ട് അമ്മ നല്ലപോലെ പറഞ്ഞ് സങ്കടപ്പെടുകയും ഒക്കെ ചെയ്യാണ്. അങ്ങനെ മീനുവിനെ വിളിച്ചിട്ട് അർജുൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് വീട്ടിലെല്ലാവരും കൂടെ ഈ കാര്യം തന്നെയാണ് വാർത്തയിലും പത്രത്തിലൊക്കെ ടി വിയിലൊക്കെ കാണിക്കുന്ന കാരണം അത് തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് മീനുവിനെ കുറിച്ച് അഭിമാനം തോന്നുന്നു, അവൾ ധൈര്യപൂർവ്വം ഇന്ന് മുന്നോട്ട് ഇറങ്ങിയില്ലേ, അതുകൊണ്ടല്ലേ ആ കുട്ടി രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിലോ പലരും ഇതൊക്കെ പറയാൻ മടിക്കും, നാണക്കേട് കാരണവും പ്രശസ്തി പോകുമെന്നുള്ള കാരണം കൊണ്ട്. പക്ഷേ അവളത് മുന്നിട്ട് ഇറങ്ങിയല്ലോ, അവളുടെ ഒരു ധൈര്യം സമ്മതിച്ചു കൊടുക്കണമെന്ന് പറയണം കേട്ടോ. വരുമ്പോൾ അവൾക്ക് നല്ലൊരു സ്വീകരണവും കൊടുക്കണം എന്ന് പറയാം. ഉടനെ പ്രഭയും കാഞ്ചനയും കൂടെ പറയാട്ടോ, ഓ അവൾ ചുമ്മാ ആളാവാൻ വേണ്ടി തള്ളു പറയുന്നതാ, ഞാനിവിടെ വാർത്താ ചാനലിലും ഒക്കെ വെച്ചല്ലോ, എന്നിട്ട് കണ്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കുശുമ്പോ പറയാട്ടോ. അപ്പം എന്തായാലും മീനു വരട്ടെ, ഒന്ന് അഭിനന്ദിച്ചേക്കണം എന്നൊക്കെ പറയാട്ടോ. ഉടനെ തന്നെ മീനു വരുന്നുണ്ടല്ലോ. വരുമ്പോഴത്തേക്കും മീനുവിനെ പ്രശംസിക്കുന്നുണ്ട് അച്ഛനും മുത്തശ്ശനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഉടനെ പറയണം കേട്ടോ, ആ മഹേന്ദ്രൻ പറയുന്നുണ്ട്, ആ അലവലാതി അവനെ തല്ലി കൊല്ലണം, അല്ലാതെ എന്താ ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെ ഉള്ളവന്, അല്ലെങ്കിൽ ഒരു കുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നൊക്കെ പറയട്ടെ. എന്തായാലും മോളത് കണ്ടുപിടിച്ചല്ലോ, ഓ സന്തോഷമായി എല്ലാവർക്കും, അഖിലെ ഉൾപ്പെടെ എല്ലാവരും വലിയ ഹാപ്പിയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, രാവിലെ മുതൽ ഒരു ആഹാരം കഴിക്കാൻ നിൽക്കുമല്ലോ നീ, വാ വന്നിട്ട് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുന്നു പറഞ്ഞ് മീനുവിനെ വിളിച്ചിട്ട് പോകാൻ പോകുമ്പോഴത്തേക്ക് ഉടനെ തന്നെ നമ്മുടെ പ്രഭാവതി പറയാട്ടോ, പിന്നെ നിനക്ക് ഇനി സമാധാനം ഉണ്ടാകത്തില്ല, ഇതിൻ്റെ പിന്നിൽ ഒത്തിരി ആൾക്കാർ കാണും, അവളെ അഭിനന്ദിച്ചോ, പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിൽ നിൽക്കുന്നവന്മാരുണ്ടല്ലോ, അവന്മാർ നിൻ്റെ കാര്യം അങ്ങ് തീർത്തോളും എന്ന് പറയട്ടോ. അപ്പം മീനു പേടിക്കുന്ന വിചാരിച്ച ഉടനെ മീനു പറഞ്ഞു, തീർക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരട്ടെ, ഞാൻ എൻ്റെ കയ്യും കെട്ടി ഇവിടെ നോക്കി നിൽക്കുമല്ലേ പോകുന്നത് എന്ന് പറയണം. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, പിന്നല്ല. അപ്പോൾ പ്രഭയാണെങ്കിൽ അങ്ങ് അന്തം വിട്ട് നിൽക്കുക കേട്ടോ മീനു ഇങ്ങനെ മറുപടി പറഞ്ഞപ്പോൾ. അങ്ങനെ വേണം അങ്ങ് അകത്ത് പോവുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ അഖിലയും പറയുന്നുണ്ട്, നിങ്ങളുടെ ആരുടെയും പരിപാടിയൊന്നും ചേച്ചിയുടെ അടുത്ത് നടക്കത്തില്ല, ചേച്ചി ഇനി ആരും പേടിപ്പിക്കാൻ നോക്കുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ തന്നെ മഹേന്ദ്രനും പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ ഈ പേടിക്കാൻ പോകുന്നു, ഒന്ന് പോടി എന്നും പറഞ്ഞിട്ടാണ് അയാൾ എണീറ്റ് അകത്ത് പോകുന്നത് കേട്ടോ. എന്നിട്ട് അപ്പോൾ കാഞ്ചന അമ്മയോട് പറയണം, അമ്മേ ഒറ്റയടിക്ക് അവൾ വലിയ പ്രശസ്തിയിലെത്തിയല്ലോ. അപ്പോൾ പ്രഭ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും നീ വിചാരിക്കണ്ട, അവളെ ഇതിലൊക്കെ പുറകിലെ ഒത്തിരി സംഘടനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരെ ഇവളെ വെറുതെ വിടുമെന്നാണോ, ഇവളെ തട്ടിക്കളയും നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പ്രഭാവതി പറയണം എന്ന് പറഞ്ഞ് അവർ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പിന്നെ കാണിക്കുന്നതെന്ന് എന്താണെന്ന് വെച്ചാൽ ആ സംഘടനയിലെ ആൾക്കാരുടെ പാർട്ടി പ്രവർത്തകരെല്ലാം കൂടി ചർച്ച ചെയ്യുകയാണ്, എങ്ങനെയെങ്കിലും സത്യൻ മാഷിനെ അവിടെ നിന്ന് പുറത്തിറക്കിയാലേ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ എന്തൊക്കെയായാലും ഈ സംഘടനയിൽ തന്നെ ഒരാൾ തന്നെയല്ലേ അയാൾ ആൾ തരികിടയാണ്. എന്തായാലും ആ കുട്ടിയോട് അതൊക്കെ ചെയ്തിട്ടുണ്ടാവും, ആ കുട്ടി സത്യം പറഞ്ഞതുമാണ്. പക്ഷെ നമുക്ക് അയാളെ രക്ഷപ്പെടുത്തിയല്ലേ പറ്റുള്ളൂ. എന്തായാലും ആ കുട്ടിയുടെ വീട്ടിൽ പോയി അച്ഛനും അമ്മയൊക്കെ നമുക്കൊന്ന് സ്വാധീനിച്ച് നോക്കാം, മൊഴി മാറ്റി പറയിക്കണം, അല്ലാതെ നിവർത്തിയില്ല. പിന്നെ ഈ മീനു ടീച്ചറും ഈ സത്യൻ മാഷുമായിട്ട് ചെറിയൊരു ഉടക്കുണ്ടല്ലോ, അതിൻ്റെ ഒരു ദേഷ്യത്തിലാണ് കുട്ടി ഇങ്ങനെയൊക്കെയാണെന്ന് ഇത് കള്ളക്കഥ ഉണ്ടാക്കിയതാണെന്നൊക്കെ നമുക്കങ്ങ് പറഞ്ഞു വരുത്താം. പിന്നെ കുട്ടി എപ്പോഴെങ്കിലും ഒരു നിമിഷം ഈ മൊഴിയൊന്ന് മാറ്റി പറഞ്ഞാൽ ആ നിമിഷം തന്നെ ഞാൻ അയാളെ പുറത്തിറക്കിയിരിക്കും എന്നും പറഞ്ഞ് അവർ കുട്ടിയുടെ വീട്ടിൽ പോകാനായിട്ട് തയ്യാറാവും കേട്ടോ. ഇവിടെ മീനു കുട്ടികളുടെ ബുക്കും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം അർജുൻ വന്ന് പറയുന്നുണ്ട്, ഇനി മീനുവിന് ടെൻഷനൊന്നും വേണ്ടല്ലോ, അയാൾ എന്തായാലും ജയിലിലായില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ഇനിയാണ് എനിക്ക് ടെൻഷൻ. കാര്യം എന്ന് വെച്ചാൽ അയാളെ പേടിച്ചിട്ടല്ല, ഇതൊന്നും തീർന്നിട്ടില്ല, അവരുടെ പുറകിൽ ഒത്തിരി പേരുണ്ട്, അവരൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങും. എനിക്ക് പേടി അതല്ല, ഈ കേസിനെ കുറിച്ചാണ് അർജുൻ. ആ കുട്ടിയെ സ്വാധീനിച്ച്, ഒന്നാമതേ കാശൊന്നും ഇല്ലാത്ത കുടുംബക്കാരാണ്, സ്വാധീനിച്ചും കാശ് കൊടുത്തും ഈ മൊഴി മാറ്റി പറയിക്കോ എന്ന് മാത്രമാണ് എൻ്റെ പേടി. അങ്ങനെ എത്രയോ സംഭവങ്ങളാണ് ദിവസവും നമ്മൾ പത്രത്തിലൊക്കെ കാണുന്നത്, അതുകൊണ്ടുള്ള പേടി മാത്രമാണ്. പക്ഷെ ഞാനതിന് സമ്മതിക്കില്ല, എനിക്ക് ഒരു പേടിയുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പം അർജുൻ പറയുന്നുണ്ട്, എന്തൊക്കെ തന്നെയായാലും നീ ഒന്നുകൂടെ ആ കുട്ടിയെ പോയി കാണണം, അച്ഛനും അമ്മയ്ക്കും ഒക്കെ ധൈര്യം കൊടുക്കണം, ഒരിക്കലും മൊഴി മാറ്റി പറയരുതെന്ന് പറയുകയും വേണം, വേണമെങ്കിൽ ഞാൻ കൂടെ വരാം നിൻ്റെ കൂടെ വീട്ടിൽ എന്ന് പറയുമ്പോൾ വേണ്ട അർജുൻ, ആദ്യം ഞാൻ ആ മോളോട് തന്നെ ഒന്നുകൂടെ സംസാരിക്കാം, നിഹാരയോട് എല്ലാ കാര്യങ്ങളും അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ അവർ. രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഗൗതം കട്ടിലിൽ നിന്ന് ഉറക്കം എണീക്കുമ്പോൾ ഉടുപ്പൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അഖില കുളിച്ച് നല്ല സുന്ദരിയായിട്ട് വരിക കേട്ടോ. എന്നിട്ട് പറയണേ, എന്താ മനുഷ്യ നിങ്ങൾ ഇന്നലെ രാത്രി കിടന്നപ്പോൾ നിങ്ങൾക്ക് ഉടുപ്പുണ്ടായിരുന്നല്ലോ, ഇപ്പം എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ ഗൗതം സംശയത്തിൽ നിൽക്കുകയാണ്, ഓ നമ്മുടെ ആദ്യ രാത്രി ഇന്നലെ കഴിഞ്ഞോ എന്ന്, ഒന്ന് പൊടി എണീറ്റില്ലാത്ത കഥകളൊക്കെ പറയണം. ഓ പിന്നെ ഗൗതമൊന്നും അറിഞ്ഞില്ല, എനിക്ക് എൻ്റെ കിസ്സൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇന്നലെ എനിക്ക് എത്ര കിസ്സാ തന്നത്. ഞാനോ, നീ ചുമ്മാ എന്നെ ഒരുമാതിരി ആക്കി പറയല്ലേ എന്നിങ്ങനെ ഗൗതം പറയില്ല, നിനക്കപ്പം നല്ല ബോധം പോലും ഇല്ലായിരുന്നു, എത്ര ഉമ്മയാ എൻ്റെ മുഖവും എൻ്റെ രീതിയൊക്കെ കണ്ടാൽ തന്നെ നിനക്ക് അറിഞ്ഞൂടെ, എനിക്ക് നാണമാവുന്നടാ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ ഗൗതം വിശ്വസിക്കുന്നില്ല. എന്നാലും അവസാനം ഗൗതമിനെ കൊണ്ട് വിശ്വസിപ്പിക്കുകയാണ്, എന്തോ സംഭവം നടന്നു, നമ്മുടെ ആദ്യ രാത്രിയാണ് ഇന്നലെ നടന്നത്, നമുക്ക് ഒരുക്കങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, പക്ഷേ എന്തായാലും ഞാൻ ഹാപ്പിയാണ്, നീ ഹാപ്പി അല്ലേടാന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ episode കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.